ക്രിയേറ്റേഴ്സ് ഇൻഫ്ലുവൻസ് ടീമിൻ ഇൻഫ്ലുവൻസേഴ്സ് ടീമിന്റെ ഓണം സെലിബ്രേഷൻ വേറെ ലെവലായിരുന്നു, വൈബായിരുന്നു, ചില്ലായിരുന്നു.
മുത്തൂസേ, എവിടെ വന്നിട്ടുള്ളത്?
ആ, നമ്മള് വാണിയമ്പലത്തുള്ള കസാവിയ പാരഡൈസ് റിസോർട്ടിലാണ്.
എന്തിനാ വന്നിട്ടുള്ളത്?
നമ്മൾ ഓണം സെലിബ്രേഷൻ.
ഓണൊക്കെ അല്ലേ, ഓണം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ വാണിയമ്പലത്ത് ഒരുപാട് പ്രഗത്ഭരായ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്.
ഉം. ഉം, അതെ.
എല്ലാവരെയും നമുക്ക് പരിചയപ്പെടാൻ കാണാം. അതേപോലെ തന്നെ നമുക്ക് ഓണം കൊണ്ട് അടിച്ച് പൊളിക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ നല്ല അടിപൊളി റിസോർട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫാം ഹൗസ്, ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല സന്തോഷത്തോടെ പോയിട്ട് ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനും നല്ല ചില്ലായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ചോദിക്കലുണ്ട്. അപ്പം ഇന്ന് വന്നിട്ടുള്ള നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്തും കൂടിയാണ് കേട്ടോ. ഓണപ്പരിപാടി ആയതുകൊണ്ട് തന്നെ പൂക്കളം വേണമല്ലോ, അതിനുള്ള പൂക്കൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി നമുക്ക് എന്ത് ചെയ്യണം, പൂക്കളം ഒരുക്കണം. പൂക്കളം പൊതുവേ ഇടൽ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പൂക്കളിടാൻ മുത്തൂസും ടീമൊക്കെയാണ് മെയിനായിട്ടുള്ളത്. മുത്തൂസുണ്ട്, സെലിനുണ്ട്, അതേപോലെ തന്നെ നമ്മളെ ഇല്യാസിൻ്റെ വൈഫുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നല്ല അടിപൊളി പൂക്കൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്നേക്കിന് തന്നെ ആദ്യം തന്നെ welcome drink ഉണ്ടായി, നല്ല അടിപൊളി മുന്തിരി ജ്യൂസ്. ഒരുപാട് യൂട്യൂബേഴ്സുള്ളൊരു ഗ്രൂപ്പിൽ നിന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും പല ആളുകൾക്കും പല ആളുകളെയും നേരിട്ടറിയൂല. അപ്പോൾ ഇത് പരിചയപ്പെടാനുള്ള അവസരമാണ് ആദ്യം തന്നെ.
മതത്തിന്റെ പേരിലായാലും എതിർപ്പുകളൊക്കെ നേരിട്ട് മുന്നോട്ട് വരുമ്പോൾ എല്ലാവർക്കും.
നമ്മുടെ ഓണ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം അതൊരു വെറൈറ്റി ഉദ്ഘാടനം തന്നെയായിരുന്നു. നമ്മുടെ അഡ്വക്കേറ്റ് ബിലാൽ സാറാണ് ഉദ്ഘാടനം. ഒരുപാട് രസകരമായ കാര്യങ്ങളും ഓരോ യൂട്യൂബേഴ്സിനെ ഇൻസ്പയർ ആക്കുന്ന ഒരുപാട് വാക്കുകളിലൂടെ ഉദ്ഘാടനം നടത്തിയത്.
എപ്പോഴും കുത്തുന്ന പരിപാടി ഒന്ന് ഒഴിവാക്കി തന്റെ ഫോണ് ഈ വീഡിയോ എടുത്ത് കാണിച്ചു തരട്ടോ. എപ്പോഴും തോൽക്കൊരു തിരക്കുന്നതാണ്. നാലാമത് നമ്മളെ കയ്യിൽ പൈസ ഇങ്ങനെ വന്നു പറയാനോ, ആ അതുകൊണ്ട് കാര്യം കിട്ടോ, അതുകൊണ്ട് മെച്ചുണ്ട്, ഓരോരും വെറുതെ കുത്തിരിക്കല്ലേന്നു എന്ന് പറയാൻ തുടങ്ങും. സോ ഈ ജയിക്കുന്നത് വരെ നമുക്ക് കോൺഫിഡൻസ് വേണം. തോൽക്കും, വഷളാക്കും, നാട്ടിൽ കല്ലെറിയും, ലിങ്ങാക്കും. നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരു ചങ്ങായി ഓനൊരു കല്യാണത്തിന് വന്ന പ്രായമാണ്. ഓന്റെ കഥ ആലോചിച്ചത് ഈ അലൻ ജോസ് പെരേര എന്ന് മനസ്സിലാക്കി ഓനൊരു നെഗറ്റീവ് ആണെന്ന് എല്ലാവരും പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ നെഗറ്റീവ് ആണ്, നിങ്ങൾക്ക് എന്താ എന്ന് വെച്ചിട്ട് ഓനത് തുടങ്ങി. സോ നമുക്കിതിന് വേണ്ടത് ഒരു കോൺഫിഡൻസ് ആണ്.
ഇനി നമ്മുടെ ഓണസദ്യയാണ്. നല്ല അടിപൊളി. ഈ ഓണത്തിന് ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല അടിപൊളി സദ്യ എന്ന് തന്നെ പറയണം. ഞാൻ ഏകദേശം മൂന്നാല് ഓണ സദ്യകൾ കഴിച്ചു. അതിൽ ഏറ്റവും പെർഫെക്റ്റും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓണസദ്യ തന്നെയായിരുന്നു. ഈ രണ്ട് മൂന്ന് ഈ ചെറുപ്പക്കാരുണ്ടല്ലോ, ഇവർ റിസോർട്ടിലത്തെ ആളുകളാണ്. ഇവരുണ്ടാക്കിയ ഫുഡാണ്. സംഗതി അവർ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഉണ്ടാക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ വളരെയധികം ബെസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിലുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഇരുപത്തഞ്ച് ഐറ്റവും പായസം അടങ്ങുന്ന നല്ല അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ, ചെറുതൊന്നല്ല. അതിന് ഈ ചെറുപ്പക്കാരെ അഭിനന്ദിച്ചേ പറ്റൂ. റിസോർട്ടിലൊക്കെ ആകുമ്പോൾ ബിരിയാണി, മന്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാറ്. പക്ഷേ സദ്യ ഞങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയ ഫുഡാണ്. സംഗതി അടിപൊളിയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മുടെ കലാപരിപാടികളാണ്. ആദ്യം തന്നെ കസാരക്കളി.
ആവേശകരമായ കസാരക്കളി അത് മൂന്ന് സെക്ഷനായിട്ടാണ് നടന്നത്. ഒന്ന് ലേഡീസിൻ്റെ ഒരു സെക്ഷനും അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഒരു സെക്ഷനും ജെൻസിൻ്റെ ഒരു സെക്ഷനും, അങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് നടന്നത്. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനൊരു കസാലക്കളിയിൽ പങ്കെടുക്കുന്നത്. ആ സംഗതി നല്ല അടിപൊളി. പിന്നെ ഉണ്ടായിരുന്നത് സുന്ദരിക്ക് പൊട്ടുകൊത്തലായിരുന്നു. സുന്ദരിക്ക് പൊട്ടുകൊത്തൽ അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ചെവിയിലും കണ്ണിലും മൂക്കിലൊക്കെ ആയിട്ട് ഓരോരുത്തർ അങ്ങോട്ട് പൊട്ടങ്ങോട്ട് വാരി വാരി കുത്തലായിരുന്നു.
ഹലോ ഗൈസ്, ഇത്തവണത്തെ വി ക്രിയേറ്റേഴ്സ് ഇൻഫ്ലുവൻസ് ടീമിൻ ഇൻഫ്ലുവൻസേഴ്സ് ടീമിന്റെ ഓണം സെലിബ്രേഷൻ വേറെ ലെവലായിരുന്നു, വൈബായിരുന്നു, ചില്ലായിരുന്നു. ഏത് മൂഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണം മൂഡ് ആയിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു നല്ല റിസോർട്ട് തിരഞ്ഞു നടന്നപ്പോൾ ഏറ്റവും നല്ല റിസോർട്ട് അതും മലപ്പുറം ജില്ലയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ള സൽമാനാണ് ഇവിടെ നിൽക്കുന്നത്. കസാവെ പാരഡൈസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വാണിയമ്പലത്തിനടുത്തുള്ള, ഇവിടെ അടുത്ത് വാണിയമ്പലം കേട്ടോ, വാണിയമ്പലത്തിനടുത്തുള്ള ഒരു സൂപ്പർ ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു റിസോർട്ടാണ്. അതിന്റെ ഓണർ സൽമാനാണ്. നിങ്ങളിവിടെ വരണം, സൽമാനെ കാണണം, സൽമാന്റെ റിസോർട്ടും ഫാം ഹൗസും ആസ്വദിക്കണം. സോ we ക്രിയേറ്റേഴ്സിന്റെ ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള സ്നേഹോപഹാരം ഇതാ സമ്മാനിക്കുന്നു team V Creators. Thank you Salman, thank you for the support.
അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായ ഫാം ഹൗസും അല്ലാതെ റിസോർട്ടൊക്കെ നോക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഇവിടെ പോട്ടെ, നല്ല അടിപൊളി വൈബ് ചില്ല് പ്ലേസാണ്. അപ്പോൾ അടുത്ത മനോഹരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.